പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത്തം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരലോകം എന്ന വിഷയത്തെ ആസ്പദമാക്കി അല്പം കാര്യങ്ങൾ സംസാരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ഇൻഷാ അല്ലാഹ്. ഓരോ മുസ്ലിമിൻ്റെയും ആത്യന്തിക ലക്ഷ്യം പരലോക വിജയം ആയിരിക്കണം. അതിനുവേണ്ടിയായിരിക്കണം നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും. അത് നേടിയെടുക്കാനുള്ള പ്രവർത്തനങ്ങൾ ആയിരിക്കണം നമ്മുടെ മുന്നിലുണ്ടാവേണ്ടത്. നമ്മുടെ സ്വപ്നവും സ്വർഗമായിരിക്കണം. പ്രതീക്ഷയും സ്വപ്നവും ഒക്കെ സ്വർഗം നേടുക എന്നുള്ളതായിരിക്കണം. അത് നഷ്ടപ്പെടുമ്പോഴാണ് നമുക്ക് ബേജാറുണ്ടാവേണ്ടത്. അല്ലാതെ പരലോകത്തിലുള്ള ഇഹലോകത്തിലുള്ള കാര്യങ്ങൾ നഷ്ടപ്പെടുമ്പോഴല്ല. നമ്മളിപ്പോൾ ഒരു കണ്ടക്ടർ നമുക്ക് അഞ്ച് രൂപ ബാക്കി തന്ന് അത് താഴെ വീണിട്ടുണ്ടെങ്കിൽ നമ്മളത് തിരഞ്ഞ് കിട്ടിയില്ലെങ്കിൽ നമുക്ക് എന്തൊരു ബേജാറായിരിക്കും. പക്ഷേ നമുക്ക് പരലോകം നഷ്ടപ്പെടുന്നതിന് യാതൊരു ബേജാറുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഇന്നാ ഉലാഹി യുഹിബ്ബൂനൽ ആജിലത വയദറൂന വറാഅഹും യൗമൻ സഖീലാ. അവർ ക്ഷണികമായ ഐഹിക ജീവിതത്തിൻ്റെയാണ് അവർക്ക് പ്രതിപത്തിയുള്ളത്. അല്ലാതെ യൗമൻ സക്കീല, ഒരു കനത്ത ദിവസം വരാനിരിക്കുന്ന ദിവസത്തിനെ പറ്റി യാതൊരു ബേജാറുമില്ല. അതിനാണ് നമുക്ക് ബേജാറുണ്ടാവേണ്ടത്. ബുദ്ധിയുള്ളവർ അതിനാണ് ബേജാറ് കാണിക്കൽ. പിന്നെ അതിൻ്റെ മഹത്വം എത്രയാണെന്ന് നമുക്ക് നമുക്ക് അള്ളാ പിന്നെ നമുക്ക് ഒരു കണ്ണും കണ്ടിട്ടില്ല, ഒരു കാതും കേട്ടിട്ടില്ല, ഒരു മനസ്സിലും വരാത്തതാണെന്നാണ് വിശ്വാസികൾക്ക് ഒരുക്കി വെച്ചിരിക്കുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ അത് എത്രത്തോളം ഉണ്ടാവുമെന്ന് നമുക്ക് മനസ്സിലോ നമുക്കൊന്നും വിചാരിക്കുന്നതിനേക്കാളും അപ്പുറമായിരിക്കും അള്ളാഹുവിൻ്റെ സ്വർഗം. അത് നേടിയെടുക്കണമെങ്കിൽ നമ്മൾ കുറച്ച് പ്രയത്നിക്കണം. നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ സ്വാലിഹായ അമലായി തീരണം. അതിന് നമ്മൾ ഈമാനോടുകൂടിയും അതുപോലെ നിഷ്കളങ്കമായിട്ടും സത്യസന്ധമായിട്ടും ഭക്തിയോടുകൂടിയൊക്കെ ആയിരിക്കണം നമ്മുടെ ആരാധനകളൊക്കെ. അതിന് നമ്മൾ നിരന്തരം പരിശ്രമിക്കണം. നമ്മുടെ പ്രാർത്ഥനകൾ വർദ്ധിപ്പിക്കണം, ദിക്റുകൾ വർദ്ധിപ്പിക്കണം. രാത്രി നമസ്കാരത്തിൽ നമ്മൾ അള്ളാഹുവിനോട് തൗബ ചെയ്യണം. നമ്മൾ പാപമോചന പ്രാർത്ഥനകളൊക്കെ ചെയ്ത് നേടിയെടുക്കുക തന്നെ വേണം. നമുക്ക് ന്യൂനതകളോട് കൂടിയുള്ള ആരാധനകളാണ് നമ്മളതെല്ലാം. നമ്മുടെ ഹജ്ജാണെങ്കിലാവട്ടെ, നമ്മുടെ ഉംറ, നമ്മുടെ നോമ്പ്, നമസ്കാരം, ഇതൊക്കെ ഇനി നമുക്ക് അങ്ങനെ വളരെ നന്നാക്കാനൊന്നും നമുക്ക് പറ്റില്ല. ആ ന്യൂനതയോട് കൂടി തന്നെ അള്ളാഹു അത് സ്വീകരിക്കണം, സ്വീകരിക്കട്ടെ. ആ രൂപത്തിലുള്ള പ്രാർത്ഥനയായിരിക്കണം നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. കാരുണ്യവാനായ നാഥന് കാരുണ്യം കൊണ്ട് നമ്മുടെ ഈ ന്യൂനതകളൊക്കെ മറച്ചു വെച്ച് നമുക്ക് പരലോക വിജയം തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഹ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.